നമസ്തേ. ഓം ശ്രീ മഹാവിഷ്ണുമായ സ്വാമിനേ നമഃ. ഓം ശ്രീ മഹാകൃഷ്ണഗുക്ഷായ നമഃ. vishnumaya മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഡാനിരാജ്, കരിങ്കുട്ടിക്കാവ് vishnumaya മഠം, തൃപ്രയാർ. സ്വാമിയും ധ്യാനവും. എല്ലാ ദേവീദേവന്മാർക്കും ധ്യാനം എഴുതപ്പെട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ പുതുതായി എഴുതപ്പെട്ടുകൊണ്ടിരിക്കുന്നു ധ്യാനങ്ങൾ. അദ്ദേഹത്തെ ആ ഏത് ദേവീ ദേവനാണെങ്കിലും അവരെ വർണ്ണിച്ച് ചൊല്ലുന്ന നാമത്തിനെയാണ് ധ്യാനം എന്ന് പറയുന്നത്. അതിൽ സ്വാമിയുടെ ധ്യാനം നമ്മൾ മുൻപ് ഒരുപാട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. സ്വാമിയുടെ ധ്യാനം ഒരുപാട് ധ്യാനങ്ങളുണ്ട്. അതിൽ ഒന്ന് രണ്ട് ധ്യാനങ്ങൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ആ ധ്യാനങ്ങൾ, അതിൽ കൂടുതൽ ധ്യാനങ്ങളുണ്ട്. നമുക്ക് നേരിട്ട് വരുന്നവർക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, വാട്സപ്പിൽ അയച്ചു കൊടുക്കാൻ പറ്റുന്നവർക്ക് വാട്സപ്പിൽ അയച്ചു കൊടുക്കുന്നുണ്ട്. ഒരു കർമ്മങ്ങളും പൂജകളും ചെയ്യാതെ തന്നെ ഈ ധ്യാനങ്ങൾ ചൊല്ലിയിട്ട്, റെഗുലറായിട്ട് ചൊല്ലിയിട്ട് മാറ്റങ്ങൾ വന്ന ഒരുപാട് സഹോദരി സഹോദരങ്ങൾ നമ്മളെ സമീപിക്കുന്നുണ്ട്. സ്വാമി, ആ ധ്യാനം ചൊല്ലിയപ്പോഴേക്കും തന്നെ ഞങ്ങളുടെ ജീവിതത്തിലെ പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങൾ വന്നിരിക്കണു, വ്യത്യാസങ്ങൾ വന്നിരിക്കണു, ധനബലങ്ങൾ വന്നിരിക്കണു, കർമ്മഫലങ്ങൾ വന്നിരിക്കുന്നു, സന്താനങ്ങൾക്ക് സൗഖ്യം വന്നിരിക്കണമെന്ന് പറഞ്ഞിട്ട് ഒരുപാട് സഹോദരി സഹോദരങ്ങൾ നമ്മളെ സമീപിക്കുന്നുണ്ട്. അപ്പോൾ ധ്യാനം ഒരുപാട് ബലപ്പെട്ടതാണ്. സ്വാമിയുടെ ധ്യാനം കലിയുഗവരദനായ പൊന്നുണ്ണി വിഷ്ണുമായ സ്വാമിയുടെയും karinkutty സ്വാമിയുടെയും ധ്യാനങ്ങളെ ജപിച്ചുകൊണ്ട് ജീവിത വിജയങ്ങളിലേക്ക് എത്താനും മനസമാധാനത്തോടു കൂടി ഉറങ്ങാനും ഉണ്ണാനും കഴിയാനായിട്ട് എല്ലാ സഹോദരി സഹോദരങ്ങൾക്കും നമ്മളത് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. നേരിട്ട് വരേണ്ടവർക്ക് ചിലവർക്ക് ദുരിതദോഷങ്ങളുണ്ടാവും. അപ്പോൾ അത് മാറ്റിയിട്ട് വേണം അത് പറഞ്ഞു കൊടുക്കാൻ. ആദ്യം നമ്മൾ പറഞ്ഞു കൊടുക്കും, എന്നിട്ട് മാറ്റങ്ങളില്ലെങ്കിൽ പിന്നെ അത് ദുരിതദോഷങ്ങൾ മാറ്റിയിട്ട് നമ്മളത് പറഞ്ഞു കൊടുത്ത് ഫലവത്താക്കുന്നതാണ്. എന്തായാലും ഞാനൊക്കെ ചെറുപ്പകാലം തൊട്ട് സ്വാമിയുടെ ധ്യാനങ്ങൾ ചൊല്ലി ബലപ്പെടുത്തിയിട്ടാണ് മനോബലത്തെ ഉണ്ടാക്കിയതും വിജയങ്ങളിലേക്ക് കാലെടുത്ത് വെച്ചതും. ഒറ്റയ്ക്ക് സഞ്ചരിക്കാനുള്ള ബലമാണ് സ്വാമി തരിക. ഒറ്റക്കാൽ പീഠത്തിലിരിക്കുന്ന തമ്പുരാന ഒറ്റയ്ക്ക് സഞ്ചരിക്കാൻ നമ്മളെ പഠിപ്പിക്കും, മനോബലത്തെ ഉണ്ടാക്കും. അപ്പോൾ സ്വാമിയുടെ ധ്യാനങ്ങൾ ചൊല്ലിയിട്ട് നമുക്ക് ഉയർച്ച ഉണ്ടാവാനായിട്ട് ധ്യാനങ്ങൾ നമ്മുടെ അടുത്ത് വന്നാൽ നമ്മൾ പറഞ്ഞു തരുന്നതാണ്, അതിൻ്റെ ചിട്ടകൾ പറഞ്ഞു തരുന്നതാണ്. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന്.